പുനലൂർ നിയോജക മണ്ഡലം യുഡിഎഫിന്റെ നേതൃത്വത്തിൽ അഞ്ചലിൽ വിചാരണ സദസ്സ് സംഘടിപ്പിച്ചു. അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ നടന്ന യുഡിഎഫ് വിചാരണ സദസ്സ് മുൻ കെപിസിസി അധ്യക്ഷനും എംപിയുമായിട്ടുള്ള കെ മുരളീധരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇത് കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയും മഹാഭൂരിപക്ഷം മന്ത്രിമാരും ചായ സൽക്കാരം ബഹിഷ്കരിച്ചു. പിറ്റേ ദിവസം പത്രത്തിൽ പറയാണ്, ചായ സൽക്കാരത്തിന് സംസ്ഥാന സർക്കാർ 5 ലക്ഷം രൂപ അനുവദിച്ചു. 5 ലക്ഷം ഈ ചായ സൽക്കാരത്തിന് എഴുതി ഒപ്പിട്ട് കൊടുത്ത വിദ്വാൻ സർക്കാർ ഫണ്ടുകൊണ്ട് ഗവർണർ നടത്തിയ ചായ സൽക്കാരം ബഹിഷ്കരിച്ചു എന്ന് പറഞ്ഞാൽ ഇതിന്റെ അർത്ഥം എന്താ? ഞാൻ വിചാരിച്ചു ഗവർണറാണോ ചായ സൽക്കാരം നടത്തിയെന്ന് വിചാരിച്ചു. ബഹിഷ്കരണം കണ്ടപ്പോൾ നോക്കുമ്പോ ഈ വിദ്വാൻ ഒപ്പിട്ട് കൊടുത്തതാ 5 ലക്ഷം രൂപ ചായ സൽക്കാരത്തിന്. ബഹിഷ്കരിച്ചിട്ട് ആർക്ക് എന്ത് നേട്ടമായി? അപ്പൊ ചുരുക്കം പറഞ്ഞാൽ ഈ രീതിയിലുള്ള പ്രവർത്തനം അവിടെ നടത്തുന്നത്. നവകേരള സദസ്സിൽ ഉമ്മൻചാണ്ടിയുടെ പോലെ ഒരാളെ നേരിട്ട് കണ്ടില്ല എന്ന് മാത്രമല്ല, നേരെ ഒരു ലക്ഷറി കോച്ചിൽ വന്നല്ലോ.
പിണറായി സർക്കാരിന്റെ അഴിമതിക്കും ദുർഭരണത്തിനും ധൂർത്തിനുമെതിരെയാണ് വിചാരണ സദസ്സ് സംഘടിപ്പിച്ചതെന്ന് ഉദ്ഘാടന വേളയിൽ മുരളീധരൻ പറഞ്ഞു. കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ കൂടി തെറ്റായ വിവരങ്ങൾ സമൂഹത്തിന് നൽകുകയും സർക്കാരിന്റെ ധൂർത്തുമാണ് തെളിവായതെന്നും നേതാക്കൾ പറഞ്ഞു. ഇതിന്റെ ഭാഗമായിട്ടുള്ള പുനലൂർ നിയോജക മണ്ഡലത്തിലെ പരിപാടിയാണ് അഞ്ചൽ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം നടന്നത്. കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള ജ്യോതികുമാർ ചാമക്കാല, Simon Alex, Liju Aluvila, block president Thoythala Mohanan, Venulal തുടങ്ങിയ നിരവധി പേർ സംസാരിച്ചു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.